ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന മധുര ചീടയുടെ റെസിപ്പിയാണ്. പൊടി കുറച്ച് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ എള്ള് ചേർക്കാം. കുറച്ച് തേങ്ങ ഇടാം. 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പൊടിച്ചത്. ഇനി നന്നായി മിക്സ് ചെയ്യാം. ഉരുക്കാത്ത വെണ്ണയാണ് ചേർക്കുന്നത്. ഇനി കൈകൊണ്ട് തന്നെ നന്നായി മിക്സ് ചെയ്ത് വെക്കാം. റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ശർക്കര പാനി കൂടി റെഡിയാക്കാം. ഇനി ചൂടോട് കൂടി തന്നെ ഇതിലേക്ക് കുറേശ്ശെ അരിച്ചൊഴിക്കാം. എല്ലാം കൂടി ഒരുമിച്ച് ഒഴിക്കണ്ട. ഒന്ന് തണുത്തതിന് ശേഷം നന്നായി കുഴച്ചെടുക്കാം. ഇപ്പോഴും മാവിന് ചെറിയ ചൂടുണ്ട്. കുറച്ച് നെയ്യാണ് എടുത്തിരിക്കുന്നത്. വല്ലാതെ ടൈറ്റായി ഉരുട്ടിയെടുക്കണ്ട, സ്മൂത്തായി ഉരുട്ടിയെടുത്താൽ മതി. ഈ ഒരു വലുപ്പത്തിലെല്ലാം ചെയ്തെടുക്കാം. എണ്ണ വല്ലാതെ തിളച്ചു മറിയരുത്. ഓരോന്നായി ഇടാം. ഇതുപോലെ പരന്ന ഒരു ഫ്രൈ പാനിൽ വറുത്തെടുക്കുകയാണ് നല്ലത്. വല്ലാതെ ബലത്തിൽ ഇളക്കിയാൽ പൊട്ടിപ്പോവും. ഇതേപോലെ ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലെ ഗോൾഡൻ ആകുമ്പോൾ എടുത്താൽ മതി. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഒന്ന് തണുക്കുന്നതിനായി മാറ്റി വയ്ക്കാം. പുറമെ നല്ല ക്രിസ്പിയും ഉൾഭാഗം നല്ല സോഫ്റ്റും ആയിരിക്കും.